ഹലോ, ഇന്ന് നമുക്കൊരു അൺബോക്സിങ് വീഡിയോ ആയാലോ. ഞാൻ ഇൻസ്റ്റാഗ്രാം എപ്പോഴും ഇങ്ങനെ നോക്കണതിനിടക്ക് കുറേ നാളായിട്ടൊരു സംഭവം ഞാൻ കാണാറുണ്ട്, ഒരു സൈറ്റ്. അത് കാണുമ്പോൾ കാണുമ്പോൾ ഞാൻ മേടിക്കണം വേണ്ട, മേടിക്കണം വേണ്ട അത് പറഞ്ഞ് ഇങ്ങനെ തത്തിക്കളിച്ചോണ്ടിരുന്നേച്ചേ. അപ്പം പിന്നെ ഒരു പ്രാവശ്യം വന്നപ്പോൾ എനിക്ക് എന്തായാലും ഒന്ന് മേടിച്ച് ട്രൈ ചെയ്ത് നോക്കാം എന്നുള്ള ഒരു ആഗ്രഹത്തിൽ ഞാനത് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇന്ന് വന്നിട്ടുണ്ട് സംഭവം. ഇതാണ് സംഭവം. നല്ല നല്ല പാക്കിംഗ് ഒക്കെയാണ്. എന്താ സംഭവം, എങ്ങനെയാണ് സംഭവം എന്നുള്ളതൊക്കെ നമുക്കിത് അൺബോക്സ് ചെയ്തിട്ട് പറയാം. അൺബോക്സ് ചെയ്താലോ? ദേ ഇതാണ് സംഭവം. നമുക്ക് കൈ കിട്ടിയേക്കുന്നത് ഒരു ബ്ലൂബെറിയുടെ ചീസ് കേക്ക് ബ്ലോണ്ടി എന്ന് പറഞ്ഞിട്ടൊരു സംഭവം, പിന്നെ ഒരു zero sugar tiramisu cheese cake, പിന്നെ എന്തുവാ ഇത് സബ് കൂൾ എന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു പാക്കും കൂടെ ഉണ്ട്. അപ്പോൾ ഇതെന്താ സംഭവം, എങ്ങനെയാ സംഭവം എന്നൊക്കെ ഒന്ന് നമുക്ക് നോക്കിയാലോ. സോറി ഗൈസ്, ഇത് ഞാൻ വിചാരിച്ചു അതിൻ്റെ പൊക്കത്ത് വയ്ക്കാൻ വല്ല ക്രീം എന്തെങ്കിലും ആണോ, ഞാൻ നോക്കിയില്ല കേട്ടോ. അത് സബ് കൂളിന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, എന്നിട്ട് ഞാനത് ശ്രദ്ധിച്ചില്ല. ആക്ച്വലി ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ ഈ സാധനമൊക്കെ കേടാവാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെയുള്ള ഒരു എന്താ കൂളിങ്ങിന് വേണ്ടിയുള്ളൊരു സംഭവമായിരുന്നു കേട്ടോ അതിൻ്റെ ഉള്ളിലുള്ളത്. ഞാൻ വിചാരിച്ചു എന്ത് സാധനമാണ്, കയ്യിലൊഴിച്ചപ്പോഴത്തേക്കും ക്രീമായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ ഇങ്ങനെ വാട്ടറി ആയിട്ട് ജെല്ല് പോലെ ഒരു സംഭവം വന്നു. അപ്പം ഞാൻ ഓർത്തു എന്താ ഇത്. പിന്നെയാണ് ഞാനപ്പോൾ ഇത് വായിച്ചു നോക്കിയത് കേട്ടോ. ഈശ്വരാ, ഇതെടുത്ത് വായിലോട്ട് കമത്താഞ്ഞ ഭാഗ്യം. ഇതാണ് ഇമ്മാതിരിയുള്ള സാധനങ്ങളൊക്കെ മേടിച്ചാൽ ആക്രാന്തം മുത്ത് നമ്മളെല്ലാം ചാടിക്കയറി തിന്നു കഴിഞ്ഞാൽ കുഴപ്പമുണ്ട്. അപ്പം നിങ്ങൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വരുവാണെങ്കിൽ ജസ്റ്റ് വായിച്ച് നോക്കിയിട്ട് തിന്നാൻ നോക്കുക കേട്ടോ. എനിക്കൊരു അബദ്ധം പറ്റി, നിങ്ങൾക്ക് അബദ്ധം പറ്റരുതല്ലോ. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം എടുത്ത് പറഞ്ഞത് കേട്ടോ. നമുക്കിതിൻ്റെ അഭിപ്രായം പറയാം കേട്ടോ. ഈ ബ്ലൂബെറി ചീസ് കേക്ക് ബ്ലോണ്ടി എന്ന് പറഞ്ഞിട്ട് ഓക്കെയാണ്. എനിക്ക് പിന്നെ ഒന്നാമത് നോ ഷുഗർ അല്ലേ, ഷുഗർ ഇല്ലാത്തതുകൊണ്ടായിരിക്കട്ടെ. ഞാൻ ഓൾറെഡി ഭയങ്കര ഷുഗർ കഴിക്കണോണ്ടായിരിക്കും എനിക്ക് മധുരം കുറവായതുകൊണ്ട് തന്നെ ഭയങ്കര ഇഷ്ടമായെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമായില്ല. പക്ഷേ ഓക്കെയാണ്, നല്ല കുഴപ്പമില്ല, നല്ലൊരു സാധനമായിരുന്നു. ഒരു ബിസ്ക്കറ്റ്, നമ്മുടെ ക്രിസ്പി ബിസ്ക്കറ്റ് എന്ന് പറയാൻ പറ്റില്ല, എന്താണ് കുക്കീസൊക്കെ കഴിക്കണതിൻ്റെ ഏകദേശം കുറച്ച് ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്രണ്ട് പൊക്കത്ത് വെച്ചിട്ട് ബ്ലൂബെറി നല്ലതായിരുന്നു, അതെനിക്കിഷ്ടമായി. മറ്റേത് എനിക്ക് ഇഷ്ടമായില്ല എന്ന് പറയില്ല കേട്ടോ, ഇഷ്ടമായി, സംഭവം നല്ലതാ. വേണമെങ്കിൽ പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഈ സംഭവം ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല അടിപൊളി സാധനമാണ്. ഇപ്പം നമുക്ക് നോ ഷുഗർ ചോക്ലേറ്റ് ഒക്കെ കഴിക്കാനായിട്ട് ഭയങ്കരമായിട്ട് ആഗ്രഹമുള്ളവർക്ക് ചോക്ലേറ്റ് എല്ലാവർക്കും കഴിക്കാൻ ഇഷ്ടമായിരിക്കുമല്ലോ. എനിക്കൊക്കെ ചോക്ലേറ്റ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം മധുരം കൂടി നമ്മൾ വീർത്തും വരണ്ട, നമുക്ക് വേറെ ഹെൽത്ത് പ്രോബ്ലംസും വരണ്ട, അതിന് വേണ്ടിയിട്ട് ഇത് നല്ലതാണ് കേട്ടോ. ഇത്രയും വലിയ ഒരു പാക്കറ്റാണ്, 89 രൂപയായിരുന്നു ഒരു പാക്കറ്റിന് വന്നത്. ആക്ച്വലി ഇതിൻ്റെ റേറ്റ് 180 ആയിരുന്നു. പക്ഷേ അപ്പോൾ നമുക്ക് ഓഫർ ഉണ്ടായിരുന്നു, ഓഫറിന് വാങ്ങിയതാണിത്. ഇത് 4/6/24 വരെ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. സോറി, മാനുഫാക്ചർ ചെയ്തതാണ്. 6 മാസം വരെ നമുക്ക് എക്സ്പയറി ഡേറ്റ് ഉണ്ട്. അപ്പോൾ എന്തായാലും അധികമായിട്ടില്ലല്ലോ. പക്ഷെ സംഭവം കിടുക്കാച്ചി കേട്ടോ. എനിക്ക് ഈ മിഠായി ഭയങ്കര ഇഷ്ടമായി. ഇത് പൊട്ടിച്ചപ്പോൾ തന്നെ ഇങ്ങനെ ഒരു മണം കയറി വന്നു കേട്ടോ. എന്താണ് തിരാമിസുവാ, എന്ത് സാധനം അത്? മോങ് ഫ്രൂട്ട്, ആ ഫ്രൂട്ട്. എൻ്റെ അമ്മോ ഭയങ്കര സ്മെല്ലായിരുന്നു. എനിക്കത് പൊട്ടിച്ചപ്പോഴത്തേക്ക് നല്ല മണം വന്നു. അപ്പം നല്ല മണം വന്നപ്പോൾ തന്നെ നമുക്ക് ആഹാനായി. പിന്നെ അത് പൊട്ടിച്ച് വായിലിട്ടപ്പോൾ തന്നെ നോ ഷുഗർ ആണെങ്കിലും അതിൽ ചെറിയൊരു എന്താണ് കുറച്ചൊരു മധുരം ഉണ്ട് അതിൽ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്, ഭയങ്കര മെൽറ്റായി പോകുന്ന ടേസ്റ്റാണ്, ഭയങ്കര സ്മൂത്താണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന സാധനമാണ്. ഇൻസ്റ്റാഗ്രാമിലാണ് ഇത് ഞാൻ വാങ്ങിയത്. ഡിച്ച് the ഗെയിൽറ്റോ സോറി ഗിൽറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഇതാണ്. Ditch the guilt, ditch the guilt എന്നാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇൻസ്റ്റഗ്രാം പേജിൻ്റെ ലിങ്ക് ഉണ്ടെങ്കിൽ ഞാനിതിൽ കൊടുക്കാം, അല്ലെങ്കിൽ അതിൻ്റെ എന്തെങ്കിലും ഞാനിവിടെ കൊടുക്കാം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് വാങ്ങി ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, നല്ലതാണ്. ഇതിൻ്റെ പല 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 ഫ്ലേവേഴ്സ് ഉണ്ട് കേട്ടോ. ഞാനിത് ജസ്റ്റ് ട്രൈ ചെയ്തുകൊണ്ടിട്ട് ജസ്റ്റ് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതായിരുന്നു. ഇതിൻ്റെ തന്നെ ബ്ലൂബെറി ഉണ്ട്, റെഡ് വെൽവെറ്റ് ഉണ്ട്, അങ്ങനെ പല ഫ്ലേവേഴ്സ് ഉണ്ട്. ഏതൊക്കെ ഫ്ലേവേഴ്സ് ഞാൻ തന്നെ മറന്നു, മാംഗോ കുറേയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കിതിൽ ഞാൻ ഇതെന്താണ് സംഭവം എന്ന് വിചാരിച്ച് എനിക്ക് ഇതൊരെണ്ണം ഓർഡർ ചെയ്തത്. ഇനി ഞാനിത് ഓർഡർ എന്തായാലും ചെയ്യും, കാരണം ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. മറ്റേത് ഞാൻ വേറെയും കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു മറ്റേ ബ്ലൂബെറി എനിക്ക് ഇഷ്ടമായതുകൊണ്ട് ഞാൻ ബ്ലൂബെറി മേടിച്ചത്. ഇനി വേറെ വല്ലതും ഉണ്ടോ എന്ന് നോക്കണം, എന്നിട്ട് അതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്കും ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ. സംഭവം നല്ല കിടക്കാച്ചി ആയിട്ടാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. Bye bye, see you.